മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറും പിടികൂടാനെത്തിയ പോലീസ് ജീപ്പും കൂട്ടിയിടിച്ചു. കാറിൽ നിന്നും മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഒരാളെ കസ്റ്റഡിയിലെടുത്തു.
മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറും സിനിമാ സ്റ്റൈലിൽ പിടികൂടാനെത്തിയ പോലീസ് ജീപ്പും നേർക്കുനേർ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പോലീസ് ജീപ്പിന്റെ ബമ്പർ ഭാഗവും മോഷ്ടാക്കൾ സഞ്ചരിച്ച കാറും ഭാഗികമായും തകർന്നു. കാറിലുണ്ടായിരുന്ന നാല് യുവാക്കളിൽ മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓടി രക്ഷപ്പെട്ട പ്രതികൾക്ക് അപകടത്തിൽ പരിക്കേറ്റതായി സൂചനയുണ്ട്. കുന്നത്തൂർ പനന്തോപ്പ് ജംഗ്ഷനിൽ വെള്ളിയാഴ്ച പകൽ രണ്ട് കഴിഞ്ഞാണ് സംഭവം നടന്നത്. ഏനാത്ത് സി ഐ ജി വിഷ്ണുവിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് ജീപ്പുമായാണ് വാഹനം നിർത്താൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും നിർത്താൻ യുവാക്കൾ തയ്യാറാകാതിരുന്നതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. അതിനിടെ കുന്നത്തൂർ ലക്ഷംവീട് കോളനി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടയുടൻ വാഹനത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതെന്നും ഇവർ സഞ്ചരിച്ച വാഹനവും മോഷ്ടിച്ചതാണെന്ന സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. News bureau, Kollam.